ഈ ഓശാന ഞായറാഴ്ച നൽകുന്ന ഒരു സന്ദേശം പറഞ്ഞുകൊണ്ട് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ഓശാന ഞായറാഴ്ച ദൈവം തിരഞ്ഞെടുത്ത കഴുതയും കഴുതക്കുട്ടി, ഇന്നത്തെ സുവിശേഷം മത്തായി അറിയിച്ച സുവിശേഷം 21-ാം അധ്യായത്തിൽ നിന്നുമായിരുന്നു. കഴുതയും കഴുതക്കുട്ടിയും തിരഞ്ഞെടുത്ത് ആ കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്താണ് ഈശോ ഓശാന ഞായറാഴ്ച എത്തുന്നത്. അപ്പൊ ഈശോയുടെ ജെറൂസലേം വരവും കഴുതപ്പുറത്തുള്ള യാത്രയും ആ വരവിൽ സന്തോഷിക്കുന്ന സമൂഹവും ഹോസാന ആർപ്പുവിളിയും ഈ ദിവസത്തിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കഴുതയ്ക്ക് ഞാനിട്ടൊരു വിലയുണ്ട്. ഈ കഴുത എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കാണുന്ന മൃഗം മാത്രമല്ല, നമ്മുടെ വീട്ടിലൊക്കെ കഴുതകളുണ്ട്. ഒന്നെങ്കിൽ നമ്മൾ പേര് ചൊല്ലി ഓമനിച്ച് സ്നേഹത്തോടെ വിളിക്കുന്ന എടാ എടി കഴുതേ, അല്ലെങ്കിൽ കഴുതയ്ക്കൊത്ത ജന്മം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മറ്റുള്ളവരെ കഴുതയുടെ പേരിലൊക്കെ അഭിസംബോധന ചെയ്യാറുണ്ട്. എന്നാൽ ഞാനിട്ട വില ഇടീലുകളൊക്കെ തെറ്റിപ്പോയെന്ന് തിരിച്ചറിയുന്നത് ദൈവം കഴുതക്കിട്ട വില കാണുമ്പോഴാണ്. ഞാനിട്ട വിലയിടീലുകളൊക്കെ അത് തെറ്റിപ്പോയി എന്ന് തിരിച്ചറിയുന്നത് ആർക്കും വേണ്ടാത്ത, ആരും കയറാത്ത കഴുതയ്ക്ക് ദൈവം ഇട്ട ഒരു വലിയ വില കാണുമ്പോഴാണ്. പണ്ട് വൈദികർ പറയുന്ന ഒരു സന്ദേശമുണ്ട്, ഓശാന ഞായറാഴ്ച ഈ കഴുതയ്ക്ക് ഭയങ്കര പ്രോത്സാഹനം കിട്ടി. കാരണം ഈ കഴുതയുടെ പുറത്തിരിക്കുന്ന ഈശോ ഈ ജനമധ്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ഓശാന ഓശാന എന്നെല്ലാവരും ആർപ്പ് വിളിക്കുന്നു. അത് കാണുമ്പോൾ കഴുതയ്ക്ക് എന്തെന്നില്ലാത്തൊരു വലിയൊരു ആവേശം. കാരണം കഴുതയുടെ പുറത്തിരിക്കുന്ന ഈശോയെ പറ്റി അവൻ ഓർത്തില്ല, കഴുതയെ മാത്രം ഓർത്തുള്ളൂ. അപ്പം ഞാൻ ഇനി കടന്നു വരുമ്പോൾ എല്ലാവരും ഓശാന ഓശാന എന്ന് വിളിക്കും. എന്നാൽ ദുഃഖവെള്ളിയാഴ്ച ഈ കഴുത കടന്നു പോയപ്പം ആരും ഓശാന എന്ന് വിളിച്ചില്ല. കർത്താവ് എനിക്കൊരു വിലയിടുമ്പോഴാണ് ഞാനും വിലയുള്ളതായിട്ട് തീരുന്നത്. അതുകൊണ്ട് കർത്താവ് ഇടുന്ന വില സ്വീകരിക്കുവാനും എനിക്ക് അവനൊരു വില നൽകുന്നുണ്ടെന്നും അത് അവൻ്റെ വിലയാണെന്നുള്ള തിരിച്ചറിവിൽ ഈ ദിവസം നമ്മൾ നമ്മുടെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷങ്ങളായിട്ട് മാറും. അതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ വിലയുള്ളവരാണ്. ഹല്ലേലൂയ. നമുക്കൊക്കെ ദൈവം ഒരു വില നൽകുന്നുണ്ട്. ഹല്ലേലൂയ. ആ ദൈവം നൽകുന്ന വിലയെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ ഈ ദിവസം നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് സുവിശേഷ പഴയ നിയമത്തിൽ നിന്നും വചനം ശ്രവിക്കാം. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 7 മുതലുള്ള വാക്യങ്ങളാണ് വായിക്കുന്നത്.
ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു, തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു. അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ചയുണ്ടാക്കി. വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നതിൻ്റെ ശബ്ദം അവർ കേട്ടു. പുരുഷനും ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. അവിടുന്ന് പുരുഷനെ വിളിച്ച് ചോദിച്ചു, നീ എവിടെയാണ്? അവൻ മറുപടി പറഞ്ഞു, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു, ഞാൻ നഗ്നനായതുകൊണ്ട് ഭയന്ന് ഒളിച്ചതാണ്. അവിടുന്ന് ചോദിച്ചു, നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിൻ്റെ പഴം നീ തിന്നു. അവൻ പറഞ്ഞു, അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ ആ മരത്തിൻ്റെ പഴം എനിക്ക് തന്നു, ഞാനത് തിന്നു. ദൈവമായ കർത്താവ് സ്ത്രീയോട് ചോദിച്ചു, നീ എന്താണ് ചെയ്തത്? അവൾ പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ പഴം തിന്നു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ നിന്നും നമ്മൾ വായിച്ചു കേട്ട ഭാഗം. ഓശാന ഞായറാഴ്ച കഴിഞ്ഞ് അടുത്ത പ്രധാനപ്പെട്ട തിരുനാൾ എന്താണ്? പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ദുഃഖശനി, ഈസ്റ്റർ. ഈ പെസഹ വ്യാഴാഴ്ച നമ്മുടെ ഇടവകകളിലൊക്കെ ഒരു കർമ്മം നടക്കുന്നുണ്ട്. എന്താണ്? ആരാണ് കഴുകുന്നത്? അച്ഛനാണ് കഴുകുന്നത്. ആരുടെ കാലുകളാണ് കഴുകുന്നത്? ആരുടെ കാലുകളായിരിക്കും കഴുകുന്നത്? അൾത്താരബാലന്മാരുടെ, പിന്നെ യോഗപ്രതിനിധികൾ, അങ്ങനെ തെരഞ്ഞെടുക്കപ്പെടുന്നവരുടെ പാദങ്ങൾ കഴുകുന്നു. ഇതിൻ്റെ മാതൃക എവിടെയാണ് കിടക്കുന്നത്? ഈശോ കാണിച്ചു തന്ന മാതൃക അപ്പാടെ നമ്മുടെ പള്ളിയിലെ വികാരിച്ചൻ അല്ലെങ്കിൽ വികാരിച്ചനാൽ നിയോഗിക്കപ്പെടുന്ന ആള് ചെയ്യുന്നു. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോണേ. അതായത് കുർബാന ആരംഭിക്കുകയാണ്. കുർബാനയുടെ കർമ്മങ്ങൾ ഇങ്ങനെയാണ്. അന്നാപസ്തകമൊക്കെ പാടി വായനകളൊക്കെ കഴിഞ്ഞു സുവിശേഷ വായനയ്ക്ക് ശേഷം, ഈ സുവിശേഷ വായന കഴിഞ്ഞിട്ടാണ് ഈ കാല് കഴുകൽ കർമ്മം നടക്കുന്നത്. അല്ലെങ്കിൽ പ്രസംഗത്തിന് ശേഷമായിരിക്കും കാല് കഴുകൽ കർമ്മം നടക്കുന്നത്. അതിനുശേഷമാണ് കാറോസ്ത പ്രാർത്ഥന, ദിവ്യരഹസ്യഗീതം, പിന്നെ ബലിയർപ്പിക്കാനായി ബേമയിൽ നിന്നും ഈ വൈദികൻ ബലിപീഠത്തിലോട്ട് കയറുന്നത്. ഇത്രയും മനസ്സിലായല്ലോ അല്ലേ? ബലിപീഠത്തിലോട്ട് കയറുന്നത്. അപ്പോൾ ഒരു കാര്യമുണ്ട്. പെസഹ വ്യാഴാഴ്ച ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി അവരുമായി രമ്യതപ്പെട്ടിട്ടാണ് ഈശോ ദുഃഖ വെള്ളിയാഴ്ച ബലിയാവാൻ വേണ്ടി കാൽവരിയിലേക്ക് നടന്നു നീങ്ങിയത്. ഇനി ഈ പെസഹ വ്യാഴാഴ്ച തെരഞ്ഞെടുക്കപ്പെടുന്ന 12 പേർ, ഇടവകയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന 12 പേരുടെയും പാദങ്ങൾ കഴുകുകയാണ്. എന്തിനെന്നറിയാമോ വൈദികൻ പാദങ്ങൾ കഴുകുന്നത്? അതിനും ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. ഈശോയ്ക്ക് ബുദ്ധിമുട്ടുള്ളവരുടെ പാദങ്ങളല്ല കഴുകിയത്, ഒറ്റിക്കൊടുക്കാനിരുന്ന യൂദാസിന്റെ പാദങ്ങൾ അവൻ കഴുകി. തള്ളിപ്പറയാനിരുന്ന 3 തവണ തള്ളിപ്പറയാനിരുന്ന പത്രോസിന്റെ പാദങ്ങൾ കഴുകി. വലത്തും ഇടത്തും ഇരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച സെബദിപുത്രന്മാരായ യാക്കോബിന്റെയും യോഹന്നാന്റെയും പാദങ്ങൾ കഴുകി. തൻ്റെ കുരിശിന്റെ യാത്രയിൽ ചങ്കോടൊപ്പം 3 വർഷം കൂടെ നടന്ന ബാക്കിയുള്ളവർ തന്നെ ഇട്ടിട്ട് പോകും എന്ന് നേരത്തെ തിരിച്ചറിഞ്ഞ ഈശോ ആ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. തനിക്ക് ബുദ്ധിമുട്ടുള്ളവരോടല്ല, മറിച്ച് തന്നോട് ബുദ്ധിമുട്ടുള്ള 12 പേരുടെയും പാദങ്ങൾ കഴുകി രമ്യതപ്പെട്ടിട്ടാണ് അവൻ കാൽവരിയിലേക്ക് ബലിയർപ്പിക്കാൻ പോകുന്നത്. ഇടവകയിലെ വികാരിയച്ഛൻ ഇടവകയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന 12 പേരുടെ പാദങ്ങൾ കഴുകുമ്പോൾ അതിന് മുന്നേ കടന്നുപോയ വികാരിയച്ഛനോട് സ്വാഭാവികമായി ബുദ്ധിമുട്ടുള്ളവരൊക്കെ അവിടെ ഉണ്ടാവും. അതിന് മുന്നേ ഇരുന്ന് വികാരിയച്ഛനോട് വിഷമമുള്ളവരുണ്ടാവും. ഇപ്പോഴുള്ള വികാരിയച്ഛനോട് വിഷമമുള്ളവരുണ്ടാവും. അവരോടൊക്കെ ഈ വൈദികൻ വിളിച്ച് പറയുന്നുണ്ട്, ക്രിസ്തു കാണിച്ചു തന്ന മാതൃക ഞാനും കാണിക്കുന്നു. ഞാൻ ഈ തിരഞ്ഞെടുക്കപ്പെടുന്ന 12 പേരുടെ പാദങ്ങൾ കഴുകുന്നതിലൂടെ ഈ ഇടവക മുഴുവനോടും രമ്യതപ്പെടുന്നു. ഈ ഇടവക മുഴുവനോടും ഞാൻ രമ്യതപ്പെട്ടിട്ടാണ് ഞാൻ ബലിയർപ്പിക്കാനായിട്ട് ബലിപീഠത്തിലേക്ക് പോകുന്നത്. ഈശോ കാണിച്ചു തന്ന മാതൃക ഒറ്റ വചനത്തിൽ ചുരുക്കുന്നു. നീ ബലിപീഠത്തിങ്കൽ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ നിന്റെ സഹോദരന് നിന്നോടെന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ചോർത്താൽ ബലിവസ്തു അവിടെ വെച്ചിട്ട് പോയി ആദ്യം സഹോദരനുമായി രമ്യതപ്പെടുക, പിന്നീട് വന്ന് ബലിയർപ്പിക്കുക. ബലി പൂർണ്ണമാകണമെങ്കിൽ രമ്യതപ്പെടൽ അനിവാര്യമാണ്. അതുകൊണ്ടാണ് വർഷത്തിൽ ഒരിക്കൽ ഇടവക ജനത്തോട് വികാരിയച്ഛൻ വിളിച്ചു പറയുന്നു, പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് രമ്യതപ്പെടുന്നു, നിങ്ങൾ എന്നോട് ക്ഷമിക്കുവിൻ. മുമ്പേ കടന്നുപോയ വികാരിയച്ഛന്മാർ, അച്ഛന്മാർ ആരെങ്കിലുമൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവർക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു, രമ്യതപ്പെടുന്നു. എന്നിട്ടാണ് അച്ഛൻ ബലിപീഠത്തിലേക്ക് ബലിയർപ്പിക്കാനായിട്ട് പോകുന്നത്. Hallelujah, hallelujah. അതുകൊണ്ട് ഒരു വലിയ തുറവി, ഒരു ആത്മീയമായ ഉൾക്കാഴ്ച നമുക്ക് വേണം. ഈ കർമ്മങ്ങളിലൊക്കെ ദൈവം ചെയ്യുന്നത്, ഈ ദൈവം ചെയ്യുന്നതിൻ്റെ, ഈശോ ചെയ്യുന്നതിൻ്റെ മാതൃകയാണ് ഈ വൈദികർ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇനി രമ്യതപ്പെടേണ്ടത് ആരോടൊക്കെയാണ്? ഒരു 4 ഗണമായിട്ട് നമുക്കങ്ങ് തിരിക്കാം.
ആരോടൊക്കെയാണ് രമ്യതപ്പെടേണ്ടത്? AKCC president, മാതൃവേദിയുടെ, അങ്ങനെയാണോ? അൾത്താരബാലന്മാര്, കപ്പിയാര്, കൈക്കാരന്മാര്, ഇങ്ങനെയല്ല. നാല് രമ്യതപ്പെടൽ അനിവാര്യമാണ്. ഒന്ന് ദൈവത്തോട്, രണ്ട് തന്നോട്, മൂന്ന് മറ്റുള്ളവരോട്, നാല് പ്രകൃതിയോട്. Hallelujah, hallelujah. നാല് രമ്യതപ്പെടൽ. ഒന്ന്, ഉറക്കെ പറഞ്ഞേ, ഉറക്കമുള്ളവരൊക്കെ ഉറക്കെ പറഞ്ഞേ. ആ, കുറെ പേര് ഉറങ്ങുന്നുണ്ടല്ലേ. ദൈവത്തോട്, രണ്ട് തന്നോട് തന്നെ, എന്നോട് തന്നെ രമ്യതപ്പെടണം, മൂന്ന് മറ്റുള്ളവരോട് രമ്യതപ്പെടണം, നാല് പ്രകൃതിയോട് രമ്യതപ്പെടണം. ഈ രമ്യതപ്പെടൽ പൂർണ്ണമാകുമ്പോഴേ ഞാൻ അർപ്പിക്കുന്ന ബലികളും പൂർണ്ണമാകും. ഇനി നമ്മൾ വായിച്ചു കേട്ട അച്ഛനൊരു ചുമ്മാ എവിടെന്നെങ്കിലൊക്കെ എടുത്ത് വായിച്ചതാണെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാവല്ലേ പഴയ നിയമത്തിൽ? ഇല്ല. ഓക്കെ, ഉൽപ്പത്തി പുസ്തകത്തിലും ഈ ഒരു പ്രശ്നമുണ്ട്. അതായത് ഒരു പാപം നമ്മുടെ ജീവിതത്തിൽ നാല് ബന്ധങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമാകും. ഓർക്കണേ, ഒറ്റ പാപം, അതെന്തുമാവട്ടെ, അനുസരണക്കേടാവാം, ഏറ്റവും ഗ്രേഡ് കുറഞ്ഞ അനുസരണക്കേട് തൊട്ട് ഏറ്റവും ഗ്രേഡ് കൂടിയ വ്യഭിചാരം വരെ ആവട്ടെ, കൊലപാതകം വരെ ആവട്ടെ, ഒറ്റ പാപം നാല് ബന്ധങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമാകും. അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വചനഭാഗം വായിച്ചത്. അനുസരണിക്കുവിൻ, അല്ലെങ്കിൽ അനുസരണക്കേട് അവർ കാണിച്ചപ്പോൾ ദൈവത്തോടൊപ്പം ഉലാത്തിക്കൊണ്ടിരുന്ന ആദ്യ മാതാപിതാക്കൾ എന്ത് ചെയ്തു? ഓടി ഒളിച്ചു, വൃക്ഷങ്ങൾക്കിടയിൽ ഒളിച്ചു എന്നാണ് വചനം പറയുന്നത്. പാപം ചെയ്യുമ്പോൾ ആദ്യം സംഭവിക്കുന്നത് ദൈവവുമായിട്ടുള്ള ബന്ധം മുറിയുന്നു, വിച്ഛേദിക്കപ്പെടുന്നു. രണ്ടാമതായി അവർ ഒറ്റ പാപമേ ചെയ്തുള്ളേ, ഒറ്റ പാപമേ ചെയ്തു. കഴിക്കാൻ പാടില്ലാത്ത വൃക്ഷത്തിൽ നിന്നും അവർ പഴം തിന്നു. ആ ഒറ്റ പാപം ചെയ്തതിന്റെ പേരിൽ ഒന്നാമതായി ദൈവത്തോടുള്ള ബന്ധത്തിന്റെ തകർച്ച ഉണ്ടാകുന്നു. രണ്ടാമതായി തന്നോടുള്ള ബന്ധം. ആദം പറയുന്നുണ്ട്, ഞാൻ നഗ്നനായതുകൊണ്ട് ഭയന്ന് ഒളിച്ചതാണ്. അപ്പം ദൈവം ചോദിക്കുന്നുണ്ട്, നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? ദൈവം എന്നെ നോക്കി പറയാത്തത് ഞാൻ എന്നെ നോക്കി പറയുന്നുണ്ടെങ്കിൽ എന്നോടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു, മുറിയപ്പെട്ട് കിടക്കുകയാണ്. അതായത് ഞാൻ എന്നെ നോക്കി പറയുന്നത്, എന്നെ ആരും പരിഗണിക്കുന്നില്ല അച്ഛാ, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, എൻ്റെ ഈശോയെ, ഞാനൊരു പരാജയമാണ്, ഒരു പാഴായ ജന്മമാണ്, എന്നെ ആരും ഒന്നും പരിഗണിക്കുകയോ സ്നേഹിക്കുകയോ പോലും ഇല്ല എന്നൊരു ഉള്ളിൽ ഒരു ചോദ്യം ഉയരുന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മച്ചി, എനിക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. രണ്ടാമത്തെ പ്രശ്നം. അതുകൊണ്ടാണ് ആദം പറഞ്ഞത് ഞാൻ നഗ്നനാണ്, ഞാൻ നഗ്നനാണെന്ന് പറഞ്ഞത്. മുമ്പേ പ്രശ്നമില്ലായിരുന്നല്ലോ, പാപം ചെയ്തപ്പോഴല്ലേ പ്രശ്നം ഉണ്ടായേ. ഓക്കെ. മൂന്നാമത്തത് മറ്റുള്ളവരോടുള്ള ബന്ധത്തിന്റെ തകർച്ചയ്ക്ക് കാരണമാകുന്നു. ആദത്തോട് ചോദിക്കുന്നു, നീ എന്തിനാണ് പഴം കഴിച്ചത്? അപ്പൊ ആദം എന്ത് പറയുന്നു? അങ്ങ് കൂട്ടിന് തന്ന ഈ പുള്ളിക്കാരനെയാണ് എനിക്ക് ഈ പഴം തന്നെ. അപ്പം അടുത്ത മറ്റുള്ളവരുമായുള്ള ബന്ധത്തിന്റെ തകർച്ചയ്ക്ക് കാരണം. അപ്പം ഹൗവയോട് ചോദിക്കുന്നു, നീ പഴം കഴിച്ചോന്ന് ചോദിക്കുമ്പോൾ ഹൗവ എന്ത് പറയുന്നു? സർപ്പം എന്നെ വഞ്ചിച്ചു. അപ്പം പഴിചാരലിലേക്ക് മാറുന്നു, മറ്റുള്ളവരുമായുള്ള ബന്ധത്തിന്റെ തകർച്ചയ്ക്ക് കാരണമാകുന്നു. നാലാമതായി പ്രകൃതിയുമായിട്ടുള്ള ബന്ധം. അത് നമ്മൾ വചനത്തിന്റെ അവസാനം വരുന്നുണ്ട്. ഇങ്ങനെയാണ്, നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ആയിരിക്കുന്ന ഇടങ്ങൾ നമ്മുടെ പാപം മൂലം അശുദ്ധമാക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കപ്പെടുവാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. നമുക്ക് അതിനുവേണ്ടി ഒരു തുറവ് ദൈവം നിങ്ങൾക്ക് തരുന്നുണ്ട്. ഈ ബന്ധങ്ങളുമായി രമ്യതപ്പെടൽ ഉണ്ടായിട്ട് വേണം ഞാൻ എന്ത് ചെയ്യാൻ? ബലിയർപ്പിക്കാൻ. അവിടെ നിങ്ങൾക്കൊക്കെ ചിലപ്പം പൊതുകുമ്പസാരം ആണ്ടുകുമ്പസാരമൊക്കെ നടന്നിട്ടില്ലായിരിക്കും. ചിലപ്പോൾ ഇന്ന് ചില ഇടവകളിലുണ്ട്, തിങ്കളാഴ്ച ധ്യാനമുള്ള ഇടവകളുണ്ട്. തിങ്കൾ, ചൊവ്വ, ബുധൻ, ബുധനാഴ്ച വരെ കുമ്പസാരിക്കാനുള്ള സൗകര്യം ഈ പാലാ പട്ടണത്തിൽ ഏത് പള്ളിയിലും കാണും. അപ്പം ഈ ബന്ധങ്ങളുടെ തകർച്ച ഉണ്ടായിട്ടുണ്ടോ? ഇനി ഞാൻ കുറച്ചുകൂടെ വിശദീകരിക്കും, അപ്പൊ കുറച്ചുകൂടെ ദൈവം ഉൾക്കാഴ്ച തരും. തകർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ബന്ധങ്ങളെ പുനർക്രമീകരിച്ചിട്ട് ബലിയർപ്പിക്കാനായി പെസഹ വ്യാഴാഴ്ച പൊക്കോ, ദൈവകൃപ നിറയും. ഹല്ലേലൂയ.